News sixteen Kerala.
ഇന്ത്യ സിന്ധു കരാർ മാറ്റുന്നു; സിന്ധു നദിയിലെ ജലം രാജ്യത്തിനകത്തേക്ക് തിരിച്ചുവിടും; ഇന്ത്യ നിർണായക നീക്കത്തിൽ. കേന്ദ്ര സർക്കാർ സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം രാജ്യത്തിനകത്തേക്ക് തിരിച്ചുവിടുന്നതിനായി നിർണായക നടപടികൾ ആരംഭിച്ചു. ഇതിനായി പുതിയ കനാലുകൾ നിർമ്മിച്ച് ജലം ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ശ്രീഗംഗാ നഗറിൽ എത്തിക്കുന്നതിനായി നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാൽ നിർമ്മിക്കും. മൂന്ന് വർഷത്തിനുള്ളിൽ ഈ കനാൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. എന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ജലം യമുന നദിയിലേക്ക് എത്തിക്കുന്നതിനായി എഴുപത് കിലോമീറ്റർ നീളമുള്ള കനാൽ നിർമ്മിക്കും. ഇതിലൂടെ ബിയാസ് നദിയിലെ ജലം ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകാൻ സാധിക്കും. ഈ നീക്കങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് കരാർ പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ ഈ അപേക്ഷകൾ നേരത്തെ തള്ളിയിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടതാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നടപടികളെ യുദ്ധപ്രഖ്യാപനമായി കാണുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി മരവിപ്പിച്ചതിനെ നിയമവിരുദ്ധമാണെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. ഇന്ത്യ പാകിസ്ഥാനുമായി താൽക്കാലികമായി ചർച്ചയ്ക്കില്ലെന്നും അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നതിൽ വിശ്വാസയോഗ്യമായ ഉറപ്പ് ലഭിക്കുന്നതുവരെ കരാർ മരവിപ്പിച്ച നില തുടരുമെന്നും ജലശക്തി മന്ത്രാലയം വ്യക്തമാക്കി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.